ക്രമസമാധാന ചുമതലയിൽ നിന്നും A D G P Ajith കുമാറിനെ മാറ്റണമെന്ന നിലപാട് ശക്തമാക്കാൻ പോലീസ് മേധാവി ഷെയ്ഖ് ദർവേസ് സാഹിബ്. ഇക്കാര്യം മുഖ്യമന്ത്രി നേരിട്ട് പിണറായി വിജയനെ അറിയിക്കും. കോഴിക്കോട്ടെ വ്യാപാരി മാമിയുടെ തിരോധാന കേസുമായി ബന്ധപ്പെട്ട് ഡി ജി പിക്ക് അതൃപ്തിയുണ്ടെന്നാണ് സൂചന. ഡി ജി പി വിലക്കിയിട്ടും റിപ്പോർട്ടുകൾ A D G P Ajith Kumar വഴി അയക്കുന്നത് തുടർന്നതാണ് അതൃപ്തിക്കിടയാക്കിയത്. മലപ്പുറം മുൻ എസ് പി ശശിധരനും കോഴിക്കോട് കമ്മീഷണറുമാണ് നിർദ്ദേശം അവഗണിച്ച് ആരോപണ വിധേയനായ എ ഡി ജി പി വഴി റിപ്പോർട്ടുകൾ അയച്ചത്. ഇതു സംബന്ധിച്ച് ഇരുവരോടും വിശദീകരണം തേടാൻ ഡി ജി പി നിർദ്ദേശം നൽകി. മലപ്പുറം എസ് പിയുടെ കീഴിലുള്ള സ്ക്വാഡും കോഴിക്കോട് കമ്മീഷണറുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥരുമാണ് കേസ് അന്വേഷിച്ചിരുന്നത്. പി വി അൻവറിന്റെ ആരോപണങ്ങൾ ഈ കേസിനെ ശ്രദ്ധേയമാക്കിയിരുന്നു. A D G P Ajith കുമാറിനെതിരെ നിരവധി ആരോപണങ്ങൾ അൻവർ ഉയർത്തുകയും ചെയ്തു. ആരോപണത്തെ തുടർന്ന് മാമി തിരോധാനം സംബന്ധിച്ചുള്ള അന്വേഷണ ഫയലുകൾ, റിപ്പോർട്ടുകൾ A D G P Ajith Kumar മുഖേന ഡി ജി പിക്ക് അയക്കരുതെന്നും ഡി ഐ ജിയോ I Jio വഴി റിപ്പോർട്ട് അയക്കാനായിരുന്നു ഡി ജി പിയുടെ നിർദ്ദേശം. എന്നാൽ നിർദ്ദേശം അവഗണിച്ചുകൊണ്ട് Kozhikode city police commissioner T നാരായണനും അന്നത്തെ മലപ്പുറം എസ് പി ശശിധരനും റിപ്പോർട്ടുകൾ M R Ajith Kumar വഴി അയച്ചു. ഇതിന് സമാനമായി മറ്റ് പലതിലും പോലീസ് മേധാവിക്ക് അതൃപ്തിയുണ്ട്. പോലീസിന്റെ സുഗമമായ നടത്തിപ്പിന് ക്രമസമാധാന ചുമതലയിൽ അജിത് കുമാർ പാടില്ല എന്നാണ് ഡി ജി പിയുടെ നിലപാട്. നിലവിൽ മാമി തിരോധാന കേസ് പ്രത്യേക സംഘമാണ് അന്വേഷിക്കുന്നത്. അതിനു മുമ്പുള്ള നടപടിക്രമങ്ങളിലാണ് ഇപ്പോൾ ഡി ജി പി അതൃപ്തി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനിടെ A D G P Ajith കുമാറിന്റെ മൊഴി എടുത്ത ശേഷം അൻവർ പോലീസ് ഉന്നതരെ കണ്ടതും ചർച്ചയാക്കുന്നുണ്ട്. അജിത് കുമാറിന്റെ മൊഴി അറിയാനാണ് ഈ നീക്കമെന്നാണ് ഒരു വിഭാഗം പോലീസുകാരുടെ വിലയിരുത്തൽ. അതിസങ്കീർണമായ സാഹചര്യമാണ് ഇത്തരം ചർച്ചകൾ പോലീസിനുള്ളിൽ ഉണ്ടാക്കുന്നതും. അടുത്ത പോലീസ് മേധാവിയായി അജിത് കുമാർ എത്താതിരിക്കുകയെന്ന ചിലരുടെ ലക്ഷ്യം സാധിച്ചുവെന്ന അടക്കം പറച്ചിലും സേനയിലുണ്ട്. അതിനിടെ A D G P M R Ajith കുമാറിനെതിരെ vigilance അന്വേഷണം തുടങ്ങി. സംസ്ഥാന പോലീസ് മേധാവി സർക്കാരിന് നൽകിയ ശുപാർശ പ്രകാരമാണിത്. പി വി അൻവർ ഉന്നയിച്ച സാമ്പത്തിക ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടാണ് അന്വേഷണം. ആരോപണ വിഷയങ്ങളിൽ കഴമ്പുണ്ടെന്ന് കണ്ടാൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണത്തിന് സർക്കാർ അനുമതി തേടുകയും ചെയ്യും. എന്നാൽ എം ആർ അജിത് കുമാറിനെതിരെ അത്തരം നടപടികളിലേക്ക് കടക്കാൻ സാധ്യതയില്ലെന്നാണ് വിലയിരുത്തലും. വിജിലൻസ് കേസെടുത്താൽ അതിന്റെ അടിസ്ഥാനത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, ആദായ നികുതി വകുപ്പ് തുടങ്ങിയ കേന്ദ്ര ഏജൻസികൾക്ക് കേസെടുത്ത് അന്വേഷണം നടത്താൻ സാധിക്കും. അതോടെ എം ആർ അജിത് കുമാറിന്റെ സർവീസിനെ അത് ബാധിക്കുകയും ചെയ്യും. അതിനാൽ വ്യക്തമായ തെളിവുണ്ടെങ്കിൽ മാത്രമാകും വിജിലൻസ് കേസെടുക്കുക. എം ആർ അജിത് കുമാറിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദനം, ബന്ധുക്കളുടെ പേരിൽ സ്വത്ത് സമ്പാദിക്കൽ, വൻതുക നൽകി കവടിയാറിൽ ഭൂമി വാങ്ങൽ, ഒന്നര കോടി രൂപ കൈക്കൂലി വാങ്ങി കേസ് ഒതുക്കി തുടങ്ങിയ ആരോപണങ്ങളാണ് പി വി അൻവർ ഉയർത്തിയത്.